സുപ്രധാന വാർത്ത നിങ്ങളോട് അറിയിക്കുകയാണ്. ഒന്ന്, നമ്മുടെ എല്ലാവരുടെയും നേതാവും ഇന്ത്യൻ മുസ്ലിംകളുടെ നേതാവും ആത്മീയ നേതൃത്വത്തിന്റെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയും ആയിരുന്ന മർഹൂം അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി താജുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി അവർകൾ ആയിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എന്ന് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ടവരുടെ വിയോഗത്തിന് ശേഷം ആ മഹത്തായ സ്ഥാനത്തേക്ക് പ്രസിഡന്റായി ഇന്ന് ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഏകകണ്ഠമായി ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ MA ഉസ്താദ് അവർകളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ സന്തോഷ വാർത്ത നിങ്ങളെ ആധികാരികമായി ഞാൻ അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സംഘടനയിൽ ഏറ്റവും അധികം പഴക്കമുള്ള, പരിചയമുള്ള, പ്രാപ്തിയുള്ള മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട MA ഉസ്താദ്. അദ്ദേഹത്തിന് അതേ ചിന്തയോടുകൂടി അതേ കഴിവിൽ തന്നെ ഇനിയും ഒരുപാട് കാലം ഈ സംഘടനയെ നിയന്ത്രിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതായി നിങ്ങളെ അറിയിക്കുന്നത്, ഈ മഹത്തായ സ്ഥാപനം ജാമിയ സഅദിയ അറബിയ, അതിൻ്റെ പ്രസിഡന്റും ബഹുമാനപ്പെട്ട താജുൽ ഉലമയായിരുന്നു. അള്ളാഹു അവിടുത്തെ ദർജന ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ വിയോഗത്തെ തുടർന്ന് വന്ന ഒഴിവിലക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് കുമ്പൂൽ ആറ്റക്കോയത്തങ്ങൾ അവരുകളെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മകൻ സയ്യിദ് ഫദ്ൽ ഹാമിദ് കോയ കൂറ തങ്ങൾ അവർകളെ ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഇവർക്കെല്ലാവർക്കും നമുക്കും ഈ സ്ഥാപനത്തെ വളർത്താനും വികസിപ്പിക്കാനും ഇനിയും ഒരുപാട് കാലം തൗഫീഖ് നൽകുമാറാകട്ടെ. MA ഉസ്താദിനോട് ഞാനൊരു അപേക്ഷ പറഞ്ഞിട്ടുണ്ട്. ജാമിയ സഅദിയയുടെ തൊട്ടടുത്ത് ഒരു ചെറിയ വീട് വാടകക്കെടുക്കുകയോ വാങ്ങുകയോ ചെയ്ത് ഇവിടെ താമസിക്കുകയും അരമണിക്കൂർ സമയം എല്ലാ ദിവസവും ജാമിയ സഅദിയയിൽ തന്നെ വന്നിരുന്ന് അങ്ങ് പോവുകയും ചെയ്യാം. കുട്ടികൾക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷമാണ്. അത് ബഹുമാനപ്പെട്ട ഉസ്താദ് സ്വീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു അതിനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അത് വേണ്ടതാണല്ലോ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാന്യരായ MA ഉസ്താദിനെ സഅദിയയുടെ ആദരം അറിയിക്കുന്നതിന് സഅദിയ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് KS Attakoya Thangal Kumbol അവർകൾ ഷാൾ അണിയിക്കുന്നു. ഇരുവരെയും ആദരപൂർവം ക്ഷണിക്കുന്നു. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
സഅദിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാന്യരായ സയ്യിദ് KS Attakoya Thangal Kumbol അവർകളെ സഅദിയയുടെ ട്രഷററും ബഹുമാനപ്പെട്ട കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജിയുടെ പുത്രനുമായ കല്ലട്ര മായിൻ ഹാജി അവറുകൾ ഷാളണിയിച്ച് ആദരിക്കുന്നു. ഇരുവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ. ഖുലൂ തക്ബീർ. ബഹുമാന്യരായ MA Abdul Khader Musliyar Noorul Ulama MA ഉസ്താദ് അധ്യക്ഷാമുഖം നടത്തുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.